ഹലോ നമസ്കാരം. നമ്മളിന്നൊരു വ്യത്യസ്തമായൊരു കൃഷി രീതി പരിചയപ്പെടുത്താനാണ്. ഈ പെല്ലറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചില ആളുകൾക്കൊക്കെ മനസ്സിലാവും. ഇത് നമ്മൾ mushroom കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മാധ്യമമാണ് ഈ പെല്ലറ്റ്. സാധാരണ നമ്മൾ വൈക്കോലിലും അതേപോലെ തന്നെ ചകിരിച്ചോറ്, അറക്കപ്പൊടി അതിലൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യാറ്. അപ്പോൾ ഈ പെല്ലറ്റിൽ ഇതാകുമ്പോൾ നമുക്കെന്താ വെച്ചാൽ കുറേ പണി കുറയും. വൈക്കോലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്ത് പിന്നെ അണുവിമുക്തമാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യൽ, ചകിരിച്ചോറായാലും വൈക്കോലായാലും അറക്കപ്പൊടിയായാലും ചെയ്യാറ്. ഇതാകുമ്പോൾ നമുക്ക് നേരിട്ട് ഇതിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയൊരു മാധ്യമമാണ് പെല്ലറ്റ്. അപ്പോൾ മഷ് പെല്ലറ്റ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അതിൻ്റെ ഇത് വാങ്ങിയ ആളെ നമ്പർ ഞാൻ തരാം. നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇത് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു പിന്നെ കുതിർത്താൻ വെച്ച് കുറച്ച് ആറേഴ് മണിക്കൂർ ശേഷമാണ് നമ്മളിതിൽ വിത്ത് ഇടുക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, ആദ്യം നമ്മൾ കൈയൊക്കെ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് നല്ല പിന്നെ വൃത്തിയാക്കി അതിന് ശേഷമാണ് നമ്മളിത് ഇതിലേക്ക് പിന്നെ പെല്ലറ്റ് ഇടേണ്ടത്. പിന്നെ നമ്മളിതിൽ ഈ ഒരു കവറിൽ ഒരു കിലോ പെല്ലറ്റാണ് നമ്മൾ ഉപയോഗിക്കുക. ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല തിളച്ച തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഇതിലേക്ക് നേരിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പെല്ലറ്റ് ഇടുമ്പോഴും നമ്മൾ കൈ കൊണ്ട് തൊടാതെ തന്നെ ഇതിലേക്ക് ഇടുക. കൈ കൊണ്ട് തൊടാതെ ഒരു കപ്പ് കൊണ്ട് കോരി ഇട്ടിട്ട് ഒരു കിലോ കറക്റ്റ് എടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം പാരുകയാണ് ചെയ്യൽ. അപ്പോൾ ഇത് ഒന്നര ലിറ്റർ വെള്ളമാണ്, തിളച്ച വെള്ളമാണ്, കണ്ടോ, ചൂടുള്ള വെള്ളമാണ്. അത് നേരിട്ട് നമ്മൾ ഇതിലേക്കാണ് ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ പൊന്തി വരുന്നത് കാണാം, നല്ല കുതിർന്ന് പൊന്തി വരുന്നത് കാണാം, കണ്ടില്ലേ? അങ്ങനെ ഇത് ഇത് മാറ്റി വെക്കുകയാണ് നമ്മൾ. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി. ഇനി അടുത്ത കവറിലേക്ക് നമ്മൾ ഇനി അടുത്ത ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുകയാണ്. കയ്യിലൊന്നും ആകാതെ നല്ല സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ, ചൂടുവെള്ളമാണ്. നേരിട്ട് നമ്മൾ ഇതിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ആയതുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ ആർക്കും ഈ കൂൺ കൃഷി ചെയ്യാൻ പറ്റും. ഏത് കുട്ടികൾക്കാണെങ്കിലും ഈ പെല്ലറ്റ് ഉപയോഗിച്ച് നമുക്ക് കൂൺ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും അതേപോലെ അങ്ങനെ മടക്കി വെക്കുകയാണ്.
ഇനി ഇത് നല്ല ഒരു ബെഡായിട്ട് മാറും, നല്ല പൊന്തി വന്നിട്ട് നല്ല ബെഡായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഒരു ആറേഴ് മണിക്കൂർ മുന്നേ പറന്ന് വെള്ളം പാർന്ന് വെച്ചതാണിത്. നല്ല നല്ല പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. നേരത്തെ നമ്മൾ ഒഴിച്ചത് കണ്ടോ, അതാണിത്. അതിലേറെ പൊന്തി വന്നതാണിത് കണ്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ വിത്തിടുകയാണ് ചെയ്യുക. അപ്പോൾ വിത്ത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വിത്ത് വേണ്ടവർക്ക് വേണമെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വിത്തും പെല്ലറ്റൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വിത്ത് ആണിത്. വിത്ത് നമ്മൾ കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. വിത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ പകുതി ഭാഗം ഒരു കവറിലേക്ക് നമ്മൾ പകുതി ഭാഗം, അപ്പോൾ പകുതി ഭാഗം ഇങ്ങനെ പൊടി പൊടിക്കുക. പകുതി ഭാഗം ഇങ്ങനെ പൊടിച്ചിട്ട് അപ്പോൾ നമ്മൾ വിത്തിടുമ്പോൾ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ കുറച്ചിടുക ആദ്യം, എന്നാലും പൊടിയാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക കണ്ടോ. എന്നിട്ട് ബാക്കിയെല്ലാം കൂടി കുറച്ചും കൂടി ഇടുക. ഒരു പാക്കറ്റ് കൊണ്ട് നമ്മൾ രണ്ട് ബെഡാണ് റെഡിയാക്കുക. ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് ബെഡ്. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തു കൂടിയൊക്കെ എത്തി. ഇനി കുറച്ചുകൂടി വിത്തുണ്ട്. പകുതി വിത്താണ് നമ്മളിടുക. അപ്പോൾ പകുതി വിത്ത് ബാക്കിയെല്ലാം കൂടി ഇട്ടാൽ ഇതും അതേപോലെ എല്ലാ ഭാഗത്തേക്കും ഇറക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, എല്ലാ ഭാഗത്തും കൂടി എത്തി വിത്ത്. ഇനി നമ്മൾ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതേപോലുള്ള ടാപ്പ്, ഇതിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ടാപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ഈ വിത്ത് വാങ്ങുന്ന അവരോട് തന്നെ പറഞ്ഞാൽ മതി, അവരെന്നെ അയച്ചു തരും. അപ്പോൾ നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത്ര പണിയുള്ളത് ഇപ്പോൾ കണ്ടോ. പിന്നെ ഇതിൽ കൂടെ പിന്നെ നമ്മൾ ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഇവിടെ ഹോളൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലത്തെ ഇതിലൂടെ തന്നെ ഓക്സിജൻ കിട്ടും, കാര്യങ്ങൾ നടക്കും. ഇത് ഇതേപോലെ നമ്മൾ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത ബെഡ് നമുക്കൊന്ന് റെഡിയാക്കി നോക്കാം. അത് ബാക്കിയെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, പൊടിച്ചെടുക്കുക. സൈഡിലൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആട്ടിയാൽ സൈഡിൽ നിന്ന് അല്ലാണ്ട് ഇറങ്ങി വരും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇറങ്ങി ഈ കവറിലെല്ലാം ഫുള്ളായിട്ട് ഇടാം. അപ്പോൾ എത്ര പണിയുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതും അതേപോലെ തന്നെ ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കുക. ഇതാകുമ്പോൾ നമുക്കെന്താ വെച്ചാൽ കൈ കൊണ്ട് ഒരു പിന്നെ നമ്മൾ കൈ കൊണ്ട് തൊടുന്നില്ല. കൈ കൊണ്ട് തൊടാത്തത് കൊണ്ട് മറ്റ് ബാക്ടീരിയ ഫംഗസുകളൊന്നും ഇതിനെ ബാധിക്കില്ല. അപ്പോൾ ഇത്ര പണിയുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ബെഡും റെഡി.
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ആർക്കും അനായാസം കൂൺ കൃഷി ചെയ്യാൻ പറ്റും ഈ പെല്ലറ്റ് ഉപയോഗിച്ച്. അപ്പോൾ എല്ലാവർക്കും കൂൺ കൃഷി ചെയ്യാനും പറ്റും. നമ്മളിതിന് മുന്നേ ഒരു കുറച്ച് ദിവസം മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ നാല് ദിവസം മുന്നേ ആക്കി വെച്ചു. അതിലൊക്കെ കണ്ട ഇങ്ങനെ പടർന്ന് പിടിച്ച് തുടങ്ങി. വിത്തിട്ട ഭാഗമൊക്കെ നല്ല വെള്ള കളറിലാകൽ തുടങ്ങി. ഇതിലൊരു ചെറിയൊരു ഈർപ്പുണ്ട് കണ്ടോ, ഈർപ്പുണ്ട്. ഇതും അതേപോലെ തന്നെ കണ്ടോ, ഇതിലും എല്ലാ ഭാഗത്തു കൂടി പടർന്ന് വരൽ തുടങ്ങി. വിത്തിട്ട ഭാഗമൊക്കെ പടർന്നു. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇരുപത് ദിവസം അതേപോലെ തന്നെ വെക്കും. ഒരു സ്ഥലത്ത് ഇരുട്ട് റൂമിൽ വെക്കണമെന്നില്ല, സാധാരണ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. അതേപോലെ വെച്ചാൽ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ള കളർ കൂടുതലുള്ള ഭാഗം അങ്ങനെ കീറി കൊടുക്കുകയാണ് ചെയ്യുക. കീറി കൊടുക്കുമ്പോൾ ആ ഭാഗത്തു കൂടെ കൂണ് പുറത്തേക്ക് വരികയാണ് ചെയ്യുക.
ഇങ്ങനെയാണ് നമ്മൾ മഷ്റൂമിനുള്ള ബെഡ് തയ്യാറാക്കുക. ആർക്കും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു മാധ്യമമാണ് ഈ mush pellet. ഇനി തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ഇത് വളർന്ന് വലുതായി കൂണാകുമ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാം. Okay, bye.